ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഒരു ഓവറോൾ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റിലിരിക്കുന്ന പേഴ്സൺസ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ റെഗുലർ കോണ്ടാക്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ഒരു ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളുള്ളതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. ഇപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു മെയിൻ ഒറാക്കിൾ എനർജി പോലെ ആ ഒരു പാഷൻ ഇഗ്നൈറ്റഡ് എന്നുള്ള എനർജി എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് അട്രാക്ഷൻ പാർട്ട്ണറോട് തോന്നുന്ന ആ ഒരു ഫയർ എനർജിയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫിസിക്കലിയൊക്കെ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഫിസിക്കൽ അട്രാക്ഷൻ ചിലപ്പോൾ വളരെ കൂടുതലായിരിക്കാം. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസോ കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ അവരെക്കാളും ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് കൂടെ നിങ്ങളായിരിക്കാം മുൻപിൽ നിൽക്കുന്നത് ഫിസിക്കൽ അപ്പിയറൻസിൻ്റെ കാര്യങ്ങളിലോ, അല്ലെങ്കിൽ വളരെ പ്രസൻറ്റബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർ നിങ്ങളുടെ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ അപ്പിയറൻസ് എല്ലാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. ഭയങ്കര തീക്ഷ്ണമായിട്ട് നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി കാണാം. അതായത് പലപ്പോഴും നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കോണ്ടാക്റ്റിലൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് തന്നിട്ട് പോകുന്നുണ്ടാവാം. പക്ഷേ അതൊരിക്കലും ഒരു സ്റ്റേബിൾ ആയിരിക്കില്ല. അതായത് കോണ്ടാക്റ്റിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോണ്ടാക്റ്റിലുണ്ട്, സംസാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംസാരിക്കുന്നുണ്ടാവാം. പക്ഷേ അതൊരു സ്റ്റേബിളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കാത്തൊരവസ്ഥയായിരിക്കാം. വരുന്നു, അല്ലെങ്കിൽ വന്ന് നിങ്ങളോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നു, പിന്നെ തിരിച്ചു പോകുന്നു എന്നായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പോകുന്നു എന്നുള്ള അവസ്ഥയായിരിക്കാം. അതായത് നിങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ സമ്മതിക്കുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്കിത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനായിട്ട് തോന്നുന്നുണ്ടാവാം. അപ്പോൾ അവരായിട്ട് സംസാരിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് തന്നെയായിരിക്കാം. പക്ഷേ നമ്മളുടെ പേഴ്സൺ നമ്മളോടൊന്ന് മിണ്ടുന്നു, എന്നാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ആ ഒരു സ്നേഹത്തിലേക്കോ കാര്യങ്ങളിലേക്കോ പൂർണ്ണമായിട്ട് പോകുന്നില്ല. വീണ്ടും അവർ വിഡ്രോ ചെയ്ത് പോകുന്നു. അത് നിങ്ങളെ കൂടുതൽ പെയിൻഫുള്ളാക്കാം. ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നവർക്ക് കുറച്ചധികം പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത് ഇവരെന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രസൻറ്റ് വെച്ചിട്ട് പോകുന്നത് പോലെ പോകുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാതെ ഈ ഒരു തരത്തിൽ ഓടി വന്നിട്ട് പോവാം. ഇനി ചിലവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കംപ്ലീറ്റ്ലി ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ആയിരിക്കാം. എങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ സ്പൈ ചെയ്യുന്നതായിട്ടൊക്കെ നിങ്ങൾ തന്നെ അറിയുന്നുണ്ടാവാം. അതായത് പലപ്പോഴും ഇവരുടെ മൈൻഡിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കറണ്ട് എനർജിയിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി മറ്റേതോ കാര്യത്തിൽ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആയിട്ട് നമുക്ക് കാണാം. അതായത് അവരുടെ ഒരു ടൈം ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും അവർ മറ്റൊരു കാര്യത്തിനായിട്ട് മാറ്റി വെക്കുന്നുണ്ടാവാം. ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ കുറച്ച് വ്യക്തികൾക്ക് അത് ചിലപ്പോൾ അവരുടെ ഒരു കരിയറോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ നീഡോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. കുറച്ച് വ്യക്തികൾക്ക് മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും മറ്റെന്തോ ഒരു ചോയ്സിൻ്റെ പുറകെ ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു ഒരു ഫിനാൻഷ്യലായിട്ടുള്ള കാര്യമായാലും അല്ലെങ്കിൽ കരിയർ ആയാലും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു തേർഡ് പാർട്ടിയാണ്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ വ്യക്തിയും നമ്മളെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അതൊരു സാഹചര്യമായാലും അല്ലെങ്കിൽ പണമായാലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വസ്തുക്കളായാലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനകത്തൊരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്ന എല്ലാ സംഗതികളും തേർഡ് പാർട്ടി തന്നെയാണ്. ഇപ്പോൾ ചിലവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ ചിലർക്ക് റിലേഷൻഷിപ്പോ ഫാമിലിയോ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതായിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ അതിനകത്താണ് അവർ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ ഇതിനകത്തേക്ക് ഫോക്കസ് ചെയ്യാതെ നിൽക്കുന്നതായിട്ട് നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എങ്കിലും നിങ്ങളെ കംപ്ലീറ്റ്ലി മറന്നുപോയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് വരാൻ താല്പര്യമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ആ ഒരു ഫിസിക്കൽ അട്രാക്ഷനാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണുന്നത്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ ഒരു സോളായിരിക്കാം കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ ചിലപ്പോൾ കൃത്യമായിട്ട് അറിയുന്നുണ്ടാവില്ല എന്തുകൊണ്ട് നിങ്ങളോട് ഇങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നുന്നു. ഇപ്പോൾ മറ്റൊരു കാര്യത്തിലേക്ക് അവർ സമയം മാറ്റി വെച്ചിട്ട് പോലും അവരിടയ്ക്കിടയ്ക്ക് ഓടി വരുന്നത് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് അവർക്ക് തന്നെ ചിലപ്പോൾ അറിയണമെന്നില്ല. പക്ഷെ ഭയങ്കരമായിട്ടുള്ള ഒരു സോൾ അട്രാക്ഷൻ നടക്കുന്നുണ്ടാവാം നിങ്ങൾ തമ്മിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് പലപ്പോഴും വരാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ അവരും മറ്റൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ നോ കോണ്ടാക്റ്റിലുള്ളവർക്കായാലും ലെസ് കോണ്ടാക്റ്റിലുള്ളവർക്കായാലും പ്രോപ്പറായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് തരാതെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ വളരെ ഉഴപ്പി നടക്കുന്നുണ്ടാവാം, ചോദിച്ചാലൊന്നും പറയുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾക്കൊരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ തരാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കാത്തൊരു ടൈം പീരീഡാണ്. കാരണം അവരുടെ മനസ്സിനകത്ത് ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം.
അപ്പോൾ നമുക്കറിയാം, ഒരു നോർമലി ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ തരത്തിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് പാർട്ട്ണറുമായിട്ട് വേണം. അതായത് ഇപ്പോൾ മെൻ്റലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇമോഷണൽ വൈസ് ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലും നമ്മളുടെ പാർട്ട്ണറുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നു. അവിടെ പ്രത്യേകിച്ച് തടസ്സങ്ങളോ കാര്യങ്ങളോ ഇല്ല. പരസ്പരം ട്രസ്റ്റ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്നു. അല്ലെങ്കിൽ ആ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുന്ന കാര്യം അത്രയും വലുതാണ്. പരസ്പരം മനസ്സിലാക്കാനുള്ളൊരു കഴിവ്. അതായത് ഇപ്പോൾ നമ്മളുടെ പാർട്ട്ണറിന് പഴയതുപോലെ നമ്മളോട് ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ കിട്ടുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ മറ്റു ചില കാര്യങ്ങളിൽ ബിസിയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ അവസ്ഥ ഇതാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ്. ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണർ ഇപ്പോൾ ഒരു ഒരുപാട് ചിലവരാണെന്നുണ്ടെങ്കിൽ വർക്ക്ഹോളിക്കായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അവരുടെ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് തിരിച്ചറിയാതെ അതിൽ തന്നെ തുടർന്ന് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മളുടെ പാർട്ട്ണറിനും കുറച്ച് ടൈം ആവശ്യമാണ്. ഞാൻ ഇതിനകത്ത് തന്നെ മുഴുകിയിരുന്ന് കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര വിഷമത്തിലേക്ക് പോകും, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ സാറ്റിസ്ഫൈ ആവാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് അവർക്കായിട്ടും ഞാൻ സമയം മാറ്റി വെക്കണം എന്ന് പാർട്ട്ണർ ചിന്തിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ പരസ്പരം മനസ്സിലാക്കി കഴിയുമ്പോൾ മാത്രമാണ് അതൊരു അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള ഒരു അട്രാക്ഷൻ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട്. പക്ഷേ അവർ നിങ്ങളുടെ കാര്യം മനഃപൂർവ്വമായിട്ട് പെൻഡിങ് ലിസ്റ്റിൽ വെക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അത് പോസ്റ്റ്പോൺമെൻറ്റ് ചെയ്ത് നീണ്ട് നീണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. കറൻ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിനെ എല്ലാ രീതിയിലും ഹോൾഡ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ തയ്യാറാവുന്നില്ല. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം പിന്നത്തേക്ക് വെക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അവരിപ്പോൾ എന്താണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അത് ചിലപ്പോൾ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയായിരിക്കാം ആ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ഗ്യാപ്പ് ഈ ഒരു പേഴ്സൺ ഈ സമയത്ത് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും നിങ്ങളിലേക്ക് വരാനും അല്ലെങ്കിൽ ഓടി വരാൻ, നമ്മളിവിടെ കണ്ടതുപോലെ ആ ഒരു നൈറ്റ് ഓഫ് സോർട്സിൻ്റെ എനർജി പോലെ എപ്പോഴും നിങ്ങളിലേക്ക് വരാനായിട്ടൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പെട്ടെന്ന് ഓടി വരാൻ, സംസാരിക്കാൻ, കമ്മ്യൂണിക്കേഷൻ എല്ലാം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അവർ ഇമോഷൻസ് കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. നമുക്കിവിടെ മുകളിലാണെന്നുണ്ടെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഡെക്കിൽ വന്നിരിക്കുന്ന റെസ്റ്റ് ആൻഡ് റെജുവിനെ, അതുപോലെ തന്നെ ഇമോഷണൽ വിഡ്രോവൽ എനർജിയാണ്. അതായത് ഇമോഷൻസ് ഉണ്ട്, പക്ഷേ അത് പിൻവലിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, നിയന്ത്രിച്ച് വെച്ചിരിക്കുന്നു. നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളത് മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ സാഹചര്യവശാലല്ല, നമ്മളായിട്ട് തന്നെ നിയന്ത്രിച്ച് വെച്ച് വെച്ചിരിക്കുന്നു. എന്ത് ഫീലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് ഹോൾഡ് ചെയ്ത് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു പേഴ്സണും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിൽ വളരെ വിശ്വാസമുള്ളൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വളരെ വിശ്വാസമുള്ള ഒരു പേഴ്സണാണെന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ ആയിരിക്കാം. അവർ ആ ഒരു കാര്യത്തിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ചിലർക്കിത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വളരെ റെസ്പോൺസിബിളായിട്ട് മുന്നോട്ട് പോകേണ്ടുന്നൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റിയോ അല്ലെങ്കിൽ അവരുടെ ഒരു കരിയറിലെ റെസ്പോൺസിബിലിറ്റിയോ ഒക്കെ ഈ ഒരു പേഴ്സൻ്റെ തലയിലായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് പോവാതെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാതെ മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ നമ്മളിവിടെ നേരത്തെ പറഞ്ഞു അവർ നിങ്ങളുടെ കാര്യത്തിൽ കോൺഫിഡൻ്റ് ആണെന്നുള്ളത്. പക്ഷേ ഇങ്ങനെ കോൺഫിഡൻ്റ് ആകുമ്പോൾ ഉള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ഒരു പ്രോപ്പർട്ടിയാണ് എന്നുള്ളൊരു ഫീലിംഗ് ആ ഒരു പേഴ്സൺ ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഇതിനകത്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങളവരെ വിട്ടു പോവില്ല എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം. അതായത് നമ്മളുടെ കയ്യിലൊരു സംഭവം ഇരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളത് അലമാരിയിൽ വെച്ച് പൂട്ടിയിരിക്കുന്നു, അതെപ്പോഴും നമ്മളുടെ തന്നെയാണെന്നുള്ളൊരു വിശ്വാസമാണ് എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകുന്നത്. അതേസമയത്ത് നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ കൈകളിൽ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൻ്റെ പിന്നാലെ പോകുമ്പോഴും ഇതവിടെ സേഫ് ആണല്ലോ, അതെവിടെ പോകാനാണ് എന്നുള്ള ആ ഒരു ചിന്ത വരും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നമുക്കിതിനകത്ത് നല്ലപോലെ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ മറ്റൊരു കാര്യത്തിലേക്ക് ഡിസ്ട്രാക്റ്റ് ആകുമ്പോഴും നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങളിതിൽ നിന്ന് പോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം. നിങ്ങളെ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇതിനകത്ത് തന്നില്ല എന്നുണ്ടെങ്കിലും ഓ അവരിപ്പോൾ അവിടെ പോകാനാണ്, ഞാനില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അത്ര ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയില്ല. കുറച്ച് ഹാർഡ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഇപ്പോൾ ഇവരുടെ ലൈഫിലാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് തകർന്നു പോകാത്തൊരു വ്യക്തിയായിരിക്കാം. കുറച്ചൊരു മനക്കരുത്തുള്ള ഒരു വ്യക്തി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവർ ഇമോഷൻസിനേക്കാളും കൂടുതലായിട്ട് മറ്റു പല കാര്യങ്ങൾക്കും വില കൊടുക്കുന്ന ആൾക്കാരാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ പ്രായോഗികമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് മാത്രം ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇമോഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സിനൊക്കെ അത്ര വാല്യൂ കൊടുക്കില്ല. കാരണം ഈ ഒരു ടൈം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇമോഷൻസോ ഫീലിങ്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ ഇരിക്കട്ടെ, പക്ഷേ നമ്മൾ ഈ ഒരു വഴി തന്നെ പോകണം, അതാണ് നമുക്ക് സേഫ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫിൽ പ്രോഗ്രസ് ഉണ്ടാവാൻ ഇതാണ് ആപ്റ്റായ മാർഗം എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കും. ആ ഒരു പ്രാക്ടിക്കാലിറ്റി ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് വളരെ അധികം ഇമോഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. ഇമോഷൻസിന് അറ്റാച്ച്മെൻറ്റിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ രണ്ടുപേരും അങ്ങനെ വിരുദ്ധമായിട്ടുള്ള ഒരു സ്വഭാവത്തിൽ വരുന്ന വ്യക്തികളാകുമ്പോൾ തീർച്ചയായിട്ടും ഒരാൾ ചിന്തിക്കുന്നത് എൻ്റെ സ്നേഹമല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വിഷമം, സങ്കടം ഇതൊന്നും ഇവർ കാണുന്നില്ലേ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടുന്നൊരു പ്രയോറിറ്റി തരുന്നില്ലേ. നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യം ഇവരുടെ സ്നേഹത്തോടെയുള്ളൊരു സംഭാഷണം അല്ലെങ്കിൽ സ്ഥിരമായിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളോടുള്ളൊരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും ആയിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ നിങ്ങൾക്കൊന്നും വേണമെന്നുണ്ടാവില്ല, ഇവരുടെ ഒരു സ്നേഹം മതിയായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ ആംഗിളിൽ നിന്ന് അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് തോന്നുന്നത് നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി വാശി പിടിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, അവരുടെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്താൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അതാണ് ഇമോഷൻസിന് വാല്യൂ കൊടുക്കുന്നവരും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്നവരും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ തന്നെയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം നേടണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അത്രത്തോളം കഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ആ ഒരു തരത്തിലൊരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അവരിവിടെ ഡിലേ ആക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ച് സ്ലോലി മതി എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി റിലേഷൻഷിപ്പിലുള്ള നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ചിലപ്പോൾ അവരുടെ ഒരു ഫ്രണ്ട്സിനോ അല്ലാന്നുണ്ടെങ്കിൽ ചിലവരാണെന്നുണ്ടെങ്കിൽ ഫാമിലിക്കോ ഒക്കെ കൊടുക്കുന്ന വ്യക്തികളായിരിക്കും. മാത്രമല്ല, ചില റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നമ്മൾ കാണാറുണ്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് ലെവലിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അത് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് പലവിധ കണ്ടീഷൻസ് വെക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കരിയറിൽ അവർ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അതുവരെ പാർട്ട്ണറോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നവരുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു വീടായിരിക്കാം, ഇതെല്ലാം അച്ചീവ് ചെയ്തിട്ട് മതി ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡിലേ ആക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഏത് തരത്തിലും ഉള്ള ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളോട് നോക്കുമ്പോൾ ഈ ചിലവർക്കെങ്കിലും അതൊക്കെ ആയിട്ട് ആപ്റ്റ് ആവാനുള്ളൊരു സിറ്റുവേഷൻ വളരെ കൂടുതലാണ്. വേറെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിനകത്തായിരിക്കാം കൂടുതൽ ഇൻവോൾവ് ആയിട്ട് മാറി നിൽക്കുന്ന ഒരവസ്ഥയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ചൊരു സെൽഫിഷ് മൈൻഡിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യമെങ്കിലും ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ മാറ്റി നിർത്തുന്നതല്ലാന്നുണ്ടെങ്കിൽ ഇത് പിന്നത്തേക്ക് ആവട്ടെ എന്നുള്ള രീതിയിൽ പോവാതെ ഇതിനകത്തുള്ള ഓരോ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയിട്ടുള്ളത് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു റോങ് ചോയ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു റോങ് റിലേഷൻഷിപ്പിലൊക്കെ ചെന്ന് പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മതിഭ്രമത്തിൽ നടക്കുകയാണോ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇല്യൂഷനിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഇപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടി അവരുടെ ഒരു കരിയറോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പോ ഫാമിലിയോ എന്താണെന്നുണ്ടെങ്കിലും അത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ ഇതൊരു തേർഡ് പാർട്ടിയിലൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും എന്നുള്ളതാണ്. കാരണം അതുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവർ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ആ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് കുറച്ചൊരു സ്ലോ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്ലോ എനർജി എന്ന് പറയുമ്പോൾ മേ ബി ഈ ഒരു ഗ്യാപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഏതെങ്കിലും റിലേഷൻഷിപ്പിനകത്തൊക്കെ പെട്ടിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ലൈഫ് ലോങ് പോകാം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ അല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലൊക്കെ ചെന്ന് പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ക്ലാരിഫിക്കേഷൻ തരാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മുൻപിലെല്ലാം സമ്മതിച്ചു തരാനുള്ള മടി കൊണ്ടായിരിക്കാം. കാരണം ഇവരുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഈഗോ ഉള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. അവരവരുടെ ഒരു തരം താഴ്ത്തി അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ തോറ്റു കൊടുക്കാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പലപ്പോഴും അവർക്ക് നിങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ കണക്ഷൻ അല്ലെങ്കിൽ പെട്ടെന്ന് ഓടി വരാനായിട്ടൊക്കെ തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വെച്ച് നിൽക്കുന്നതിൻ്റെ ഒരു റീസൺ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാതെ അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റിമസിയിലേക്ക് വരാതെ മാറി നിൽക്കുന്നത് അതുകൊണ്ടായിരിക്കും. പലപ്പോഴും ഉത്തരം മുട്ടുമ്പോൾ ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ് വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് മാറി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് ആ ഒരു രീതിയിലായിരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പ്രസന്റ്ലി നമുക്ക് ഈ ഒരു തരത്തിലാണ് ഇവരുടെ ഒരു എനർജി കാണാനായിട്ട് കഴിയുന്നത്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാം എന്നുള്ള രീതിയിൽ ഇപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്ത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് പിന്നത്തേക്ക് വെക്കുന്ന ഒരു എനർജിയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. അവരുടെ മനസ്സിനകത്ത് നിങ്ങളോട് തീക്ഷ്ണമായിട്ടുള്ളൊരു ആഗ്രഹം, ഇഷ്ടം, ഫിസിക്കൽ അട്രാക്ഷൻ എല്ലാം തോന്നുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നവർ അല്ലെങ്കിൽ ലെസ് കോൺടാക്റ്റിലൊക്കെ ഇടയ്ക്ക് വന്നിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ട് വീണ്ടും കടന്നു കളയുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ചും കൂടി വിസിബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കാര്യത്തിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. നിങ്ങൾ അവരുടേതാണ് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോപ്പർട്ടി ആണെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺ ആകുമ്പോൾ നമ്മളെപ്പോഴും ബെഗ് ചെയ്ത് പുറകെ നടക്കാതിരിക്കുക, നമ്മളുടെ ഒരു സെൽഫ് വാല്യൂ കളയാതിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്കൊരു മൂല്യമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു തരത്തിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അവിടെ ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജീസ് തന്നെയാണ് കയറി നിൽക്കുന്നത്. എർത്ത് സൈൻസ് ആണ്. അതുപോലെ തന്നെ ഏരീസ്, ജെമിനൈ എല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി അതുപോലെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന നമ്പേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ number four, number six and number fifteen. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ കുറച്ച് പേർക്കായിരിക്കാം റെസണേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നിങ്ങളുടെ പേഴ്സൺ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.